പണയത്തിൽ നിന്നെടുത്ത് പോകുന്ന വഴി നഷ്ടപ്പെട്ട സ്വർണം ഉടമയുടെ കൈകളിലെത്തിച്ച് പട്ടാമ്പിയിൽ വീണ്ടും യുവാവിന്റെ മാതൃകാ പ്രവർത്തനം. കാരക്കാട് സ്വദേശി കാസിമിന്റെ 2 പവനിലധികം സ്വർണമാണ് തിരികെ ലഭിച്ചത്. ഓങ്ങല്ലൂർ കാരക്കാട് സ്വദേശി കാസിം തിങ്കളാഴ്ച വൈകുന്നേരം മഞ്ഞളുങ്ങൽ ബാങ്കിൽ നിന്ന് പണയത്തിലിരുന്ന സ്വർണം കൈപ്പറ്റി വീട്ടിലെത്തി നോക്കുമ്പോൾ സ്വർണമില്ല. വഴിയിലെവിടെയോ നഷ്ടമാവുകയായിരുന്നു. 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണമാലയാണ് നഷ്ടമായത്. ഒട്ടും വൈകാതെ കാസിം പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ഈ സമയം തന്നെ കാരക്കാട് സ്വദേശിയായ റഫീഖ് എന്ന യുവാവിന് സ്വർണം കിട്ടി. കാരക്കാട് റോഡിലുള്ള മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ നിന്നാണ് കാസിമിന്റെ കയ്യിൽ നിന്ന് കളഞ്ഞുപോയ സ്വർണം റഫീഖിന് ലഭിച്ചത്. ഇയാൾ കൂട്ടുകാരനെയും കൂട്ടി ഉടൻ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തി നൽകുകയായിരുന്നു. ഇങ്ങനെയാണ് കളഞ്ഞുപോയ സ്വർണം ഉടമയ്ക്ക് ലഭിക്കാനുള്ള സാഹചര്യമുണ്ടായത്. പട്ടാമ്പി പോലീസ് SHO അൻഷാദിന്റെയും പോലീസ് ഉദ്യോഗസ്ഥർ അനൂപിന്റെയും സാന്നിധ്യത്തിൽ റഫീഖ് സ്വർണം ഉടമയായ കാസിമിന് കൈമാറി. സ്വർണത്തിന് വലിയ വിലയുള്ള സമയത്ത് നന്മയുള്ള മാതൃകാ പ്രവർത്തനം നടത്തിയ റഫീഖിനെ പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു.
നമ്മുടെ പട്ടാമ്പിക്കാർക്ക് വീണ്ടും ഒരു അഭിമാനകരമായിരിക്കുകയാണ് റഫീഖ്. ഇന്ന് നമ്മുടെ കാരക്കാടുള്ള കാസിം എന്നയാളുടെ ഏകദേശം 2 പവനും 39 ഔൺസുള്ള സ്വർണം അദ്ദേഹം പണയം വെച്ച് ബാങ്കിൽ നിന്ന്, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന് അല്ലെ, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി നഷ്ടപ്പെട്ട സ്വർണം റഫീഖ് നമ്മുടെ സ്ക്രാപ്പിന്റെ ഒക്കെ ഡ്രൈവറായിട്ടുള്ള ആളാണ്. അദ്ദേഹം വളരെ ഇന്നത്തെ ഒരു ഇതിൽ മാതൃകയായിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത് കിട്ടുകയും ഉടൻ തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും അത് പ്രകാരം നമ്മൾ കാസിം കണ്ടെത്തി ഈ നിമിഷം അദ്ദേഹത്തിന് അത് കൈമാറിയിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി റഫീഖിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജീവിതത്തിലുടനീളം ഈ ഒരു സത്യസന്ധത പുലർത്തണമെന്ന് ആശംസിക്കുന്നു.
E channel Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.